ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള സ്ഥാനാർത്ഥി നിർണയമൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇനി അങ്ങോട്ട് തെരുവുകളിൽ റോഡ് ഷോയും പോസ്റ്റർ ഒട്ടിക്കലും വാഗ്വാദങ്ങളൊക്കെ നടക്കുന്ന അപൂർവമിനം കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു മാസം. അതിനോട് ഉൾ ചേർത്ത് വെക്കാൻ പറ്റുന്ന വേറൊരു സംഭവം കൂടെ പറയാം. ഇന്ന് കാണുന്നവനെ നാളെ കാണുന്നില്ല എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ വിജയിപ്പിച്ചു വിട്ട, അതുപോലെ തന്നെ നമ്മൾ ഉന്നത തലങ്ങളിൽ കൊണ്ട് ഇരുത്തിയേക്കുന്ന ചില നേതാക്കന്മാരും കൂടി നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന് ജനങ്ങളെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുന്ന ചില അപൂർവമിനം കാഴ്ചകളാണ് ഇനി ഒരു മാസം കാണാൻ സാധിക്കുന്നത്. അപ്പം ഇതിനോട് സംബന്ധമായിട്ട് തന്നെ നമുക്ക് ചേർത്ത് വായിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലേക്ക് വന്നു. ഇതുവരേക്കും മണിപ്പൂർ പോയിട്ടില്ല, അതവിടെ നിൽക്കട്ടെ. അപ്പം പാലക്കാട് എന്ന് പറയുന്ന ജില്ലയിൽ സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയെ എന്താണ് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ടിനായിട്ട് അവർക്കെല്ലാം ഊർജം കൊടുക്കാനായിട്ട് നരേന്ദ്രമോദി ഒരു റോഡ് ഷോ നടത്തുകയുണ്ടായി. ഒരു ഓപ്പൺ ജീപ്പിലാണ് റോഡ് ഷോ നടത്തിയത്. അതിൽ പാലക്കാട് മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള സി കൃഷ്ണകുമാറും അതുപോലെ തന്നെ പൊന്നാനിയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായ നിവേദിത സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയും അതുപോലെ അതിൻ്റെ അകത്ത് ആ ജീപ്പിൽ തന്നെ കമാൻഡോ സുരക്ഷാ ഉദ്യോഗസ്ഥരും അങ്ങനെ ഒരു റോഡ് ഷോ നടത്തുകയുണ്ടായി. ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരിപാടിയായിരുന്നു. അപ്പം നമ്മൾ പ്രധാനമന്ത്രിയുടെ പരിപാടികൾ സംഘടിപ്പിക്കുമ്പം അതിൽ ആരൊക്കെ പങ്കെടുക്കണം ആരൊക്കെ പങ്കെടുക്കണ്ട എന്ന് ഒരു ഒരു ലിസ്റ്റ് ഇടും. ആ ലിസ്റ്റ് ഈ കമാൻഡോസുകൾ തന്നെ ലിസ്റ്റ് ഇടും. സുരക്ഷാ വീഴ്ചകൾ വല്ലതും ഉണ്ടോ എന്ന് അന്വേഷിക്കും. അതിനുശേഷം അവരുടെ അതിൻ്റേതായിട്ടുള്ള കടമ്പകൾ നടത്തിക്കൊണ്ട് പോകുക എന്നുള്ളതാണ് ഇതിൻ്റെ പൂർണ്ണ രൂപം. അപ്പം ഈ ലിസ്റ്റിൽ മലപ്പുറത്ത് മത്സരിക്കുന്ന അബ്ദുസലാം എന്ന് പറയുന്ന ഡോക്ടർ അബ്ദുസലാം എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി, ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്ന മുസ്ലിം മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഈ ഡോക്ടർ അബ്ദുസലാം. അവിടെ ഇ ടി മുഹമ്മദ് ബഷീറിനെതിരെയാണ് പുള്ളി മത്സരിക്കുന്നത്. സിറ്റിംഗ് എം പിയാണ് ഇ ടി മുഹമ്മദ് ബഷീർ. അപ്പം ഈ അബ്ദുസലാം എന്ന് പറയുന്ന പുള്ളിയും ഈ പാലക്കാട്ടേക്ക് വന്നിരുന്നു. അപ്പം വരുമ്പോഴേ നമുക്കറിയാലോ ആ ലിസ്റ്റിൽ പേര് കാണാം. കമാൻഡോസോ അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ അവർ ഇട്ടിരിക്കുന്ന ലിസ്റ്റിൽ മോദിയോട് മോദിയെടുത്ത് പരിപാടിയിൽ അറ്റൻഡ് ചെയ്യേണ്ടുള്ളവരുടെ പേരിൽ ഈ പുള്ളി ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും പുള്ളി പാലക്കാട്ടേക്ക് പോയേക്കുന്നത്. അങ്ങനെ റാലി തുടങ്ങി. റാലി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ജീപ്പിൻ്റെ അടുത്തേക്ക് അബ്ദുസലാം കടന്നു വരുന്നു. അബ്ദുസലാം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പം അബ്ദുസലാം കടന്നു വരുന്നു, കമാൻഡോസുകൾ പിടിച്ചിർത്തുന്നു, മാറി നിൽക്കി, നീ അങ്ങോട്ട് മാറി നിൽക്കി എന്ന് പറയുന്നു. അപ്പം നിവേദിത എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ജീപ്പിൽ ഓൾറെഡി അവിടെ സ്ഥാനം പിടിച്ച ഒരു പൊന്നാനി സ്ഥാനാർത്ഥി അവരോട് പറയുന്നുണ്ട്, ഇത് നമ്മുടെ ആളാണ്, മലപ്പുറത്ത് നിൽക്കുന്ന കാൻഡിഡേറ്റാണ്, പിടിച്ചു കയറ്റുക, അങ്ങനെ ഒരു ഇത് പറയുന്നുണ്ട്. പക്ഷേ അവർ അത് അനുവദിക്കുന്നില്ല, മാറി നിൽക്കാൻ പറയുന്നു. അങ്ങനെ താറ്റി പുറത്താക്കി. ഇതാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ ഒരു ചർച്ചാ വിഷയം. നല്ല രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങളും അതുപോലെ തന്നെ ട്രോളുകളുമൊക്കെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. ഈ അബ്ദുസലാം എന്ന് പറയുന്ന പുള്ളിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. അതുപോലെ തന്നെ കാലിക്കറ്റ് സർവകലാശാലയുടെയൊക്കെ വി സി ഒക്കെ ആയിട്ടൊക്കെ ഇരുത്തിയിട്ടുണ്ട് പണ്ട് കോൺഗ്രസ്സുകാർ. അപ്പോൾ ഈ കോൺഗ്രസ്സുകാർ അന്ന് ഇരുത്തിയപ്പോഴത്തേക്കിലാണ് ഈ രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷൻ വന്ന് മോദി ഭരണത്തിൽ കയറുന്നത്. അപ്പം ഈ അബ്ദുസലാം മോദിയുടെ വലിയൊരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് ഭിത്തിയിൽ വെക്കുന്ന ഒരു കഥയൊക്കെ ഞാനിപ്പോൾ കേട്ടായിരുന്നു. അപ്പം പുള്ളി അത്രത്തോളം ദൈവമായിട്ട് കണ്ട ഒരു വ്യക്തിയാണ് ഈ നരേന്ദ്രമോദി. അത്രയും ദൈവമായിട്ട് കണ്ട ഒരു വ്യക്തിയുടെ അടുത്ത് വരെ ചെന്നിട്ട് ഇമ്മാതിരി പരിപാടി, അത് ശരിയായില്ല കേട്ടാ. പോട്ടെ, ഇനിയെങ്കിലും ഈ അബ്ദുസലാം എന്ന് പറയുന്ന നാറി ഒരു കാര്യം മനസ്സിലാക്കണം. നീ സമുദായത്തിനെ ഒറ്റി, പോട്ടെ, അത് നീയും അള്ളാഹുമായിട്ടുള്ള നിന്റെ സൃഷ്ടാവുമായിട്ടുള്ള ഒരു കാര്യമെന്ന് നമുക്ക് പറയാം. നീ എല്ലാം പോട്ടെ, നീ എല്ലാവരെയും തള്ളിപ്പറഞ്ഞ് മുസ്ലിം സമുദായം ചെയ്യുന്നത് നീ തള്ളിപ്പറഞ്ഞ് എല്ലാത്തിനെയും നീ ചോദ്യം ചെയ്യുന്നു, നീ അവരുടെ ആദർശത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടു. എന്നിട്ട് നിനക്കിത് അനുഭവപ്പെട്ടു, ഇതുപോലുള്ള കാര്യങ്ങൾ നിനക്ക് അനുഭവപ്പെട്ടു. എന്നിട്ടെങ്കിലും അരിയാഹാരം കഴിക്കുന്നവനാണെന്നുള്ളൊരു ബോധത്തോടെങ്കിലും ഇനിയെങ്കിലും ഇവരെ ഒന്ന് മനസ്സിലാക്കണം. സത്യം പറയാലോ, നീയൊക്കെ ഇത്രയും വിദ്യാസമ്പന്നനായിട്ട് പോലും ഇതുപോലുള്ള അവസ്ഥകളൊക്കെ തരണം ചെയ്യണമല്ലോ എന്നാലോചിക്കുമ്പോൾ എൻ്റെയൊക്കെ മനസ്സിൽ സഹതാപമാണ് തോന്നുന്നത്. നീയൊക്കെ എന്താ എന്തുവാണ് നിന്റെയൊക്കെ, നിനക്കൊക്കെ എന്ത് നിലപാടാണുള്ളത്? ആദ്യം നീയൊക്കെ ബി ജെ പിയെ കുറിച്ചൊന്ന് പഠിക്കുക, ബി ജെ പിയുടെ ആദർശം എന്താണെന്ന് അറിയുക. അത് ഇതൊന്നും കുഴപ്പമില്ല, നിനക്ക് പണമാണ് വലുതെങ്കിലും നീ പൊയ്ക്കോ. പക്ഷേ ഇങ്ങനെയൊക്കെ താറ്റി കാണുമ്പോഴത്തേക്കില് നമ്മളെപ്പോലുള്ളവർക്കൊക്കെ, നമ്മുടെ മാനവും മര്യാദയും ഉള്ളവർക്കൊക്കെ തോന്നുന്ന ഒരു സഹതാപമുണ്ട്, ഒരു പുച്ഛമുണ്ട് നിന്നോടൊക്കെ. തീട്ടം തിന്ന് ജീവിച്ചുകൂടാ എന്നുള്ളതാണ് പറയാനുള്ളത്, അല്ലാതെ വേറൊന്നുമില്ല. തീട്ടം തീട്ടം തിന്നങ്ങ് ജീവിച്ചൂടെ എന്നുള്ള ഒരു ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. എന്തൊക്കെയായാലും അബ്ദുസലാമിന് കിട്ടേണ്ടുള്ളത് കിട്ടി. എന്തൊക്കെയായാലും മോദിക്കറിയാം മലപ്പുറത്തൊന്നും ഒരു പണിയും നടക്കത്തില്ല. മലപ്പുറത്തെന്നല്ല, ഈ പാലക്കാടെന്നല്ല, പൊന്നാനി എന്നല്ല, എവിടെയും ഒരു പണിയും നടക്കത്തില്ല എന്നുള്ളത് അറിയാം. എന്നിട്ടും നടക്കത്തില്ലെന്ന് ഉപരി അറിയാവുന്നിട്ട് പോലും നിന്നെ പോലും അടുപ്പിച്ചില്ല എന്നുള്ളതാണ്. ഞാൻ ഒന്നും പറയുന്നില്ല. എന്നിട്ട് നീ എന്തുവാ ചാനലിനോട് പറഞ്ഞ എന്തുവാ, ഗുഡ് ലക്ക് പറഞ്ഞന്ന് പ്രധാനമന്ത്രി പറഞ്ഞതാ, ഒരു ഗുഡ് ലക്ക് നിൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് ചിരി ചിരിച്ചു, അത് മതിയെന്ന് എനിക്ക്. എന്ത് പോയി പോയി മരിയടാ, നല്ല കാലത്ത് പോയി മരി.